അരോമ ആലുവയുടെ ആഭിമുഖ്യത്തിൽ പുതുവത്സരം ആഘോഷിച്ചു. അൻവർ സാദത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പല ഗൾഫ് രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലുമൊക്കെ അതിന്റെ യൂണിറ്റുകളൊക്കെ വളരെ നല്ലതായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അരോമ നമുക്കറിയാം, ദുബായ് കേന്ദ്രമായ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെ? എത്ര വർഷം? 24 വർഷങ്ങൾക്ക് മുമ്പ്. ഇവിടെ അന്ന് കെ മുഹമ്മദ് അലിയാണ് എംഎൽഎ. വർഷങ്ങൾക്ക് മുമ്പാണ് അവിടെ രൂപീകൃതമായി. ഇന്ന് അരോമയുടെ കീഴിൽ എത്രയോ നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ. പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും മലയാളികളെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെ ചേർത്ത് പിടിച്ചു. അതോടൊപ്പം തന്നെ ദുബൈയിലും മലയാളികൾക്ക് ഒരു പ്രതിസന്ധി നമ്മൾ അവരെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അരോമ നേതൃത്വം നൽകിയിട്ടുണ്ട്. അതിനകത്ത് ഓരോ അംഗങ്ങളും ഓരോ കാലഘട്ടത്തിൽ വരുന്ന അതിന്റെ ഭാഗമായി അതിന്റെ എഫക്ട് എടുത്ത് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ 3-ാം തീയതി വെച്ചത്, അല്ലേ? അപ്പൊ ഞാൻ ഈ വയനാട് പാർട്ടിയുടെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് പക്കർക്ക നേരെ ഇന്നത്തേക്ക് മാറ്റിയത്. അതിന് പ്രത്യേകം നിങ്ങൾ ഓരോരുത്തരും നന്ദി പറയണം. കാരണം എനിക്കും ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അരോമയിലുള്ള അതിന്റെ അംഗങ്ങളും അതുപോലെ അതുകൂടാതെ തന്നെ മുനിസിപ്പൽ ചെയർമാനും ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും സ്വീകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇത് വരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അതാണ് ഇവരാലോചിച്ചിട്ട് ഡേറ്റ് ഇന്നത്തേക്ക് മാറ്റിയത്.
അരോമ പ്രസിഡന്റ് പി.എം. അബൂബക്കർ അധ്യക്ഷത വഹിച്ചു.
വേൾഡിന്റെ അരോമ വേൾഡും കൂടി ഒരു സംഘടന അരോമയ്ക്കുണ്ട്. അതിലെ കൺവീനർ മിസ്റ്റർ മുഹമ്മദ് കെ മക്കാരാണ്. വളരെയധികം നല്ല കാര്യങ്ങൾ സമൂഹത്തിനും അതോടൊപ്പം തന്നെ അരോമയ്ക്കും ത്രൂ അരോമ മുഖേനയും കുറേയധികം കാര്യങ്ങൾ ചെയ്യുകയും ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹം സന്നദ്ധ പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള കാര്യം നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അരോമക്കാർക്ക് എല്ലാവർക്കും അറിയാം, കുറെ നാട്ടുകാർക്കും അറിയാം. അപ്പോ അതിന്റെ ഒരു പ്രധാന ഒരു കാൽവയ്പ് ഒരു 20 പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കുക എന്നുള്ള സംരംഭം. അപ്പൊ അതിനുള്ള സ്ഥലം കംപ്ലീറ്റ് ഡൊണേറ്റ് ചെയ്യാൻ പോകുന്നത് മക്കാർ സാഹിബാണ്. ഓൾറെഡി ഫൈനൽ ചെയ്യാനെന്നാലും മാർച്ചിനുള്ളിൽ, ഇപ്പോൾ ഇതുവരെ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മാർച്ച് മാസത്തോടു കൂടി 20 വീടുകൾ ആളുകൾക്കുള്ള വീടുകൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ മുഹമ്മദ് മക്കാർക്ക സന്നദ്ധനായിട്ടുണ്ട്. ആ വിശേഷം നിങ്ങളോട് അറിയിക്കാൻ നിങ്ങളോട് പറഞ്ഞു. ആ വിശേഷം നിങ്ങളെ അറിയിക്കുന്നു. ഒരു സന്തോഷ വർത്തമാനമാണ്. 20 പേർക്ക് വീട് നിസ്സാര കാര്യമല്ല. വീട് അരോമ കൊടുക്കും, മക്കാർക്ക അതിന് സ്ഥലം തരും. അതാണ് സംഭവം. അപ്പൊ മാർച്ചിനുള്ളിൽ ആ രജിസ്ട്രേഷൻ നമ്മുടെ എല്ലാ സാന്നിധ്യത്തിൽ ഇപ്പൊ നമ്മുടെ ആലുവ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉണ്ട്, ജോണിയേട്ടൻ.
നഗരസഭാ ചെയർപേഴ്സൺ സൈജി ജോളി, ഉപാധ്യക്ഷൻ ഫാസിൽ ഹുസൈൻ, കീഴ്മാട് പഞ്ചായത്ത് അംഗം ഷമീർ കല്ലിങ്കൽ, കരുമാലൂർ പഞ്ചായത്ത് അംഗം ഇ.എം. അബ്ദുൾ സലാം, സംസ്ഥാന സാമൂഹിക നീതി കമ്മീഷൻ സെക്രട്ടറി വി.എസ്. ജുബാബ് റോഷൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മുൻ നഗരസഭാ ചെയർമാൻ എം.ഒ. ജോൺ, Moideen Abdul Azeez, doctor Vijayakumar, advocate Febi Shihab, Sunitha Umar, Sunitha Nandakumar, K Venugopal എന്നിവർ സംസാരിച്ചു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
നേരിട്ട് എന്റെ കർത്തവ്യത്തിൽ നടക്കുകയാണ്. കാരണം എല്ലാവർക്കും തിരക്കുള്ള ഇതാണ്. നമ്മുടെ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് വന്നിരിക്കുന്നതാണ് ഇവിടെ കൂടുതൽ ആൾക്കാർ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇത്രയും പേരെങ്കിലും ഈ അവസരത്തിൽ ഒരുമിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. ഇപ്പം നമുക്കറിയാം, മീറ്റിങ്ങുകളിലൊന്നും ആൾക്കാർക്ക് താല്പര്യമില്ല. അങ്ങനത്തെ കാരണം എല്ലാവരും അവരുടേതായ കാര്യങ്ങളിൽ ഫുൾ ബിസിയാണ്. അന്നേരം പിന്നെ നമുക്ക് അതിൽ പരിഭവിച്ചിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. ഇത്രയും പേരെ കിട്ടിയത് തന്നെ ക്ലാസ് ഓഡിയൻസ് ആണ്. നല്ല സന്തോഷമുണ്ട്.
ചന്ദ്രകാന്തം.
നിൻചിരിയിലലിയുന്നെൻ ജീവരാഗം.
നീലവാനിലലിയുന്നു രാഗമേഘം.
നിൻമിഴിയിലലിയുന്നെൻ ജീവമേഘം.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
നിൻചിരിയിലലിയുന്നെൻ ജീവരാഗം.
നീലവാനിലലിയുന്നു രാഗമേഘം.
നിൻമിഴിയിലലിയുന്നെൻ ജീവമേഘം. താരകയോ നീലത്താമരയോ നിൻ താരണി കണ്ണിൽ കതിർ ചൊരിഞ്ഞു.
വന്ന മോഹമോ പോയ പുണ്യജന്മമോ
നിൻ മാനസത്തിൽ പ്രേമമധു പകർന്നു.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
നിൻ
നെഞ്ചിരിയിലലിയുന്ന ജീവരാഗം. മാധവമോ നവഹേമന്തമോ.
നിൻ മണിക്കവിൾ മലരായി വിടർത്തിയെങ്കിൽ തങ്കച്ചിപ്പിയിൽ നിന്റെ തേൻ മലർച്ചുണ്ടിൽ ഒരു സംഗീത ബിന്ദുവായി ഞാൻ ഉണർന്നുവെങ്കിൽ. ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നിൻചിരിയിലലിയുന്ന ജീവരാഗം.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം. നെഞ്ചിരിയിലലിയുന്ന ജീവരാഗം.
നീലവാനിലലിയുന്നു രാഗമേഘം, നിൻമിഴിയിലലിയുന്ന ജീവമേഘം.
നീലവാനിലലിയുന്നു രാഗമേഘം. നെഞ്ചിരിയിലലിയുന്ന
ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദ കല്യാണം. പൂരണപ്പടിയുടെ നടുവിൽ അതിലക മണിയുടെ മേടയിലേ പൂമുല്ല പന്തലും അതിലക പുറമത് പലവിധ നിറമാലേ പൂവാടിക്കരയിൽ തെളിഞ്ഞിടും മണിമല വിശലാലേ കൊഞ്ചുന്ന കരിമണ ഗണപതി കൊഞ്ഞുന്ന തോരണകമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹോ hill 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 ഹോ മിൽ മിൽ മിൽ. തോം ഇത്തക തക തക തൈ തോം താളം തരികിട തെനിശം സരിഗം സാരി ഗമ പദ നിസ സാനി ദപ്പ മഗരി സ സാരി ഗമ പദ നിസ സാനി ദപ്പ മഗരി സ സംഗത മമഗരി മഗരി മഗരി സ സ സ.
हमको हमें से चुरा लो, दिल में कहीं तुम छुपा लो। हमको हमें से चुरा लो, दिल में कहीं तुम छुपा लो। हम अकेले हो न जाए, दूर तुमसे हो न जाए। पास आओ, गले से लगा लो, हमको हमें।
പ്രസിഡന്റ്, അപ്പച്ചീരും കാര്യം വിചാരമില്ല കേട്ടോ. അപ്പൊ നിന്റെ അപ്പന്റെ അഭിപ്രായ പ്രകാരം ചെറുക്കനെ ഒരു മരുമോനായിട്ട് കാണണ്ട, വേലക്കാരനായിട്ട് കണ്ടാ മതിയെന്നാ. എന്നാ ഞാനങ്ങോട്ട് പോവാണ് കേട്ടോ.